അതൊരു ഒരു പ്രെമിസസ് ആണ് മിനി എന്ന് പറഞ്ഞിട്ട് ഫെൻസ്ഡ് ആണ് അപ്പോൾ ഗൺഷോട്ട് കേട്ടു ഇത് ടെററിസ്റ്റ് അറ്റാക്ക് ആണെന്ന് റിയലൈസ് ചെയ്തപ്പോൾ നമ്മൾ എല്ലാവരും ഷാറ്റേഡ് ആയിട്ട് ഓടി ഞാനും അച്ഛനും എൻ്റെ കുട്ടികളും കൂടി നമ്മളും ഓടി ആദ്യം ഒരു സ്ഥലത്ത് ഒരു ടോയ്ലറ്റ് പോലത്തെ പുറകിൽ ഒരു രണ്ട് മിനിറ്റ് നിന്നുണ്ടാവും അവിടെ നിന്ന് ഞാൻ ട്രൈ ചെയ്തപ്പോൾ റേഞ്ചില്ലായിരുന്നു പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ ഫെൻസിൻ്റെ അടിയിൽ കൂടെ രക്ഷപ്പെട്ട് പിന്നെ ഫോറസ്റ്റ് ലൈക്ക് ത്രൂ ഔട്ട് ഫോറസ്റ്റിന്റെ നടുവിൽ ഒരു ഗ്രാസ്ലാൻഡ് പോലത്തെ ഏരിയയാണ് അവിടെ വന്നപ്പോഴേക്കും ഒരു ടെററിസ്റ്റ് പുറത്തേക്ക് ഇറങ്ങി വന്നു അയാള് ഓരോ ആദ്യം ഷൂട്ട് ചെയ്തപ്പോഴേക്കും എല്ലാവരും ഒന്ന് ഫ്രോസൺ ആവുമല്ലോ ഇയാളെ കണ്ടിട്ട് അപ്പോൾ അയാൾ അപ്പം പല പല ഗ്രൂപ്പ് ഞാൻ അച്ഛൻ മക്കൾ ഒരെണ്ണം വേറെ ആൾക്കാരങ്ങനെ അങ്ങനെ അങ്ങനെ അയാൾ ഓരോ ഗ്രൂപ്പിന്റെ അടുത്ത് പോയി എന്തോ ചോദിക്കേണ്ടായിരുന്നു ഷൂട്ട് ചെയ്യും മറ്റേ ഗ്രൂപ്പിന്റെ അടുത്ത് ഷൂട്ട് ചെയ്യും അപ്പം നമ്മളെല്ലാരും നമ്മളോട് കിടക്കാൻ പറഞ്ഞു അപ്പം ഞങ്ങള് കിടക്കായിരുന്നു അപ്പം ഞങ്ങളുടെ അടുത്തേക്ക് വന്നിട്ട് അയാൾ ഒരു വേർഡ് വേർഡാണ് ചോദിച്ചത് എൻ്റെ പ്രനൗൺസിയേഷൻ കറക്റ്റ് അല്ലായിരിക്കും കലിമ കൽമ കലിമ അങ്ങനെ അത് രണ്ട് പ്രാവശ്യമേ ചോദിച്ചോളൂ നമുക്ക് അറിയില്ല എന്ന് പറഞ്ഞു അപ്പം തന്നെ അച്ഛന്റെ അച്ഛനെ ഷൂട്ട് ചെയ്തു തന്നെ മുമ്പിൽ വെച്ചപ്പോൾ ഞാൻ നമ്മൾ ഇമീഡിയറ്റ്ലി അച്ഛനെ ഹഗ് ചെയ്യുള്ളൂ അപ്പം ഹഗ് ചെയ്തു അപ്പം എൻ്റെ തലയിൽ അത് ഇങ്ങനെ പോക്ക് ചെയ്ത പോലെ വെച്ചിട്ട് പിള്ളേര് സ്ക്രീമിങ് ആൻഡ് ക്രൈയിങ് ആയിരുന്നു അപ്പം അയാൾ അത് എൻ്റെ തലേന്ന് എടുത്തിട്ട് he went, he walked off പിന്നെ ഞാൻ അവിടെ വേറെ എന്റെ അച്ഛൻ ഇമ്മീഡിയറ്റ്ലി ഡെത്ത് ആണെന്ന് എനിക്ക് മനസ്സിലായോ അച്ഛന്റെ ബ്ലീഡിങ് മാറ്റം എന്തെങ്കിലും വെച്ചിട്ട് കൊണ്ടുപോകുക അങ്ങനെ ഒന്നും എനിക്ക് ചെയ്യേണ്ട കാര്യമില്ല ഞാൻ എന്റെ മക്കളെ കൊണ്ട് ഇമീഡിയറ്റ്ലി അവിടെ നിന്ന് ആ കാട്ടിൽ കൂടെ താഴേക്ക് ഇറങ്ങി ഓടുകയാണ് ചെയ്തു എന്നിട്ട് ഞങ്ങളുടെ അടുത്തേക്ക് ഇയാൾ കൂടാണ്ട് വേറെ ആളുണ്ടായിരുന്നു ലൈക് ഐ ഹാവ് സീൻ ഓൺലി ടു അതിലത്തെ ഒരാൾ ഞങ്ങളുടെ അടുത്തേക്ക് വന്നത് പുറത്തേക്ക് ഉള്ളിൽ എത്ര ഉണ്ടായിരുന്നു എന്ന് ഐ ആം നോട്ട് ഷുവർ അബൌട്ട് ഇത് എനിക്ക് അറിയില്ല എനിക്ക് റെസ്ക്യൂ എല്ലാവരും ഓടി ഇറങ്ങുവായിരുന്നു ചെയ്തത് അപ്പോൾ ഈ പോണീസൊക്കെ ഓടുകയാണ് അപ്പോൾ പോണീസ് ഓടണ വഴിയാവുമ്പോ ഈ ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇവർക്ക് കാരണം ഈ പോണി തന്നെ പോകും വഴി വഴിക്കോട് അപ്പൊ അവരെന്നും പോണോട് വഴി അറിയാമെന്ന് അപ്പൊ ഇമ്മീഡിയറ്റ്ലി ഞാനും പിള്ളേരോട് പറഞ്ഞു നമുക്ക് പോണീസിന്റെ ഫുട് പ്രിൻസും നോക്കി അപ്പോൾ നമ്മൾ താഴേക്ക് എത്താം അങ്ങനെ ഒരു അരമണിക്കൂർ അരമുക്കാൽ മണിക്കൂർ കുറേ നേരം കഴിഞ്ഞപ്പോൾ എനിക്ക് കറക്റ്റ് ടൈം ഡ്യൂറേഷൻ അറിയില്ല കഴിഞ്ഞപ്പോൾ എനിക്ക് റേഞ്ച് കിട്ടി ഞാൻ ഇടയ്ക്ക് ട്രൈ ചെയ്തോണ്ട് എൻ്റെ ഡ്രൈവറിന് എനിക്ക് റേഞ്ച് കിട്ടി ഡ്രൈവറിനോട് പറഞ്ഞു ഡ്രൈവറിനോട് പറഞ്ഞു വിതിൻ ടെൻ മിനിറ്റ്സ് ഒക്കെ കഴിഞ്ഞപ്പോഴേക്കും വി സോ മിലിറ്ററി പീപ്പിൾ റഷ്യ ത്രൂ അപ്പോഴേക്ക് എനിക്ക് മനസ്സുകൊണ്ട് ഓക്കെ താഴേക്ക് എത്തി എന്നുള്ള ഒരു സമാധാനം ഉണ്ടായിരുന്നു അത് കഴിഞ്ഞ പിന്നെ ലൈക്ക് ദ ഗവൺമെന്റ് ദ ലോക്കൽ ദ ലോക്കൽ പീപ്പിൾ കശ്മീരീസ് എല്ലാവരും ഹെൽപ്ഫുൾ ആയിരുന്നു ഷെൽട്ടർ തന്നു ഹോട്ടേൽസ് നമ്മൾ ചെക്ക് ഇൻ ചെയ്യാത്ത ഹോട്ടലാണ് ആ ഹോട്ടേൽസ് പോലും ഞങ്ങൾക്ക് ഷെൽട്ടർ തന്നു ലൈക്ക് അമ്മയും പിള്ളേരും ഉണ്ടല്ലോ അവർക്ക് ഷെൽട്ടർ തന്നു ഞാൻ പിന്നെ ബാക്കി ഓഫീഷ്യൽസിനോട് ഇതേ ഈ സ്റ്റോറി തന്നെ റിപ്പീറ്റ് ആൻഡ് റിപ്പീറ്റ് ഫോർ പാസ്റ്റ് ഇല്ല ഞാൻ അവരോടൊന്ന് സംസാരിക്കും ഓൾറെഡി ഞാൻ ട്രോമയിലുള്ള ആള് വേറൊരു ട്രോമയിലുള്ള ആളോട് എന്ത് സംസാരിക്കാൻ എങ്ങോട് കശ്മീരിലേക്ക് യാത്രകൾ പോവാറുണ്ട് കശ്മീരിലേക്ക് ആദ്യമായിട്ടാ പോയി അമ്മക്ക് അമ്മയെ ഞാൻ അറിയിച്ചില്ലായിരുന്നു അമ്മ ഇന്നലെ രാത്രി ഇവിടെ ലാൻഡ് ചെയ്തതിനു ശേഷം ആണ് അമ്മയെ അറിയിച്ചത് അമ്മയെ അറിയിക്കാണ്ടാണ് ഞാൻ അമ്മയും കൊണ്ട് വന്നത് പിന്നെ നിങ്ങൂഹിക്കാലോ എന്തായിരിക്കും